സർ, 1962 വാറിൻ്റെ സമയത്ത് ഒരു ബോംബ് ഡിഫ്യൂസ് ചെയ്തൊരു സംഭവം, അന്ന് ഡ്രോപ്പ് ചെയ്തൊരു ബോംബ് അത് പിന്നീട് ഡിഫ്യൂസ് ചെയ്തു. ആ ഒരു സംഭവത്തിനെ കുറിച്ച്.
എൻ്റെ സർവീസിൽ എനിക്ക് ലാസ്റ്റ് കിട്ടിയൊരു ചാൻസാണ്. 8 വർഷം ഞാൻ ബോംബ് സ്ക്വാഡിലായിരുന്നു സർവീസ് ചെയ്തിരുന്നത്. അതിൽ ഞങ്ങൾ ഗുവാഹട്ടി എന്ന സ്ഥലത്തായിരുന്നു ഞങ്ങളുടെ യൂണിറ്റ്. അപ്പോൾ അവിടുന്ന് ഒരു മെസ്സേജ് ഇതുപോലെ കിട്ടി, ബംഗാളിൻ്റെ ഒരു ഉൾപ്രദേശത്ത് ഒരു ചതുപ്പ് സ്ഥലത്ത് ഒരു ബോംബ് ഇതുപോലെ 1962 വാറിൽ ഡ്രോപ്പ് ചെയ്തതാണ്. പക്ഷേ അത് ബ്ലാസ്റ്റായില്ല. അതിൻ്റെ ഫ്യൂസിങ് യൂണിറ്റ് വർക്കാകാതെ അത് ചെളിയിൽ താഴ്ന്നു പോവുകയായിരുന്നു. ഇതൊരു അവിടെ കർഷകൻ ട്രാക്ടർ വീഴുമ്പോൾ ഈ സാധനം കിട്ടിയ ചേറിൽ പൊതഞ്ഞ് ഈ ബോംബ് കിട്ടി. അദ്ദേഹം ഇത് അറിയത്തില്ല. വലിയൊരു എന്തോ ഭാരിച്ച ഒരു സാധനം, ഏകദേശം 500 LBS ഉള്ളൊരു ബോംബാണത്. അദ്ദേഹം ഇത് എടുത്ത് വീട്ടിൽ കൊണ്ടുവച്ചു. വീട്ടിൽ കൊണ്ടുവച്ച് ചെളിയെല്ലാം തൂത്ത് തുടച്ച് നോക്കിയപ്പോൾ അതിൽ മുകളിൽ എഴുതിയിരിക്കുന്ന ബോംബെന്ന്. പിന്നെ അദ്ദേഹം അത് പോലീസിനെ അറിയിച്ചു. പോലീസ് അവിടുന്ന് നമുക്ക് ബോംബ് സ്ക്വാഡിന്, ഞങ്ങൾക്കാണ് ആ ഏരിയയിലുള്ള ഇൻചാർജായിരുന്നത്, ബോംബ് സ്ക്വാഡിനെ അറിയിച്ചു. ബോംബ് സ്ക്വാഡ് അവിടുന്ന് ടീം പോയി. ആ ടീമിൽ പോയിട്ട് ഈ ബോംബ് ഒരു അവിടുന്ന് തന്നെ വേറെ ഒരു വിജനമായ സ്ഥലത്ത് അത് JCB വെച്ച് വളരെ അതിന് പ്രത്യേകം പരിശീലനം കിട്ടിയ ആൾക്കാരാണ് കുഴിയെടുത്തിട്ട് അതിൽ സാൻഡ് ബാഗൊക്കെ ഫില്ല് ചെയ്ത് അതിൻ്റെ റിട്ടേണിങ് വാളൊക്കെ ഉണ്ടാക്കിയിട്ട് ആ ബോംബ് ഡിസ്ഫ്യൂസ് ചെയ്തു. അതൊരു അനുഭവമാണ്. അതൊക്കെ ഒരു ഏകദേശം 250 കിലോ എക്സ്പ്ലോസീവ് ഉള്ളൊരു ബോംബാണ്. അതിനെ നമ്മൾ അതിൻ്റെ ട്രെയിനിങ് എങ്ങനെയാണോ തന്നിരിക്കുന്നത് ആ രീതിയിൽ അതിനെ ഡിഫ്യൂസ് ചെയ്തിട്ട് ഉള്ളൊരു അനുഭവം ഉണ്ടായിട്ടുണ്ട്. അത് 1962. അതുപോലെ ഒരുപാട് ബോംബുകൾ, ക്ലസ്റ്റർ ബോംബുകളൊക്കെ ആ മേഖലയിലൊക്കെ, അതായത് ബംഗ്ലാദേശ് ബോർഡർ ഏരിയയിൽ അങ്ങനെ നമുക്ക് കിട്ടുന്നുണ്ട്. അതൊക്കെ ചെയ്യാനുള്ള ഒരു അവസരം കിട്ടിയിട്ടുണ്ട്.